മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനോടും മഹിയോടുമായിട്ട് വൈദ്യൻ പറയുന്നുണ്ട്, ഞാൻ തരുന്ന മരുന്നെല്ലാം ലോക്കറിൽ സൂക്ഷിക്കുകയും നിങ്ങളുടെ റൂം നിങ്ങൾ വെളിയിലോട്ട് പോകുമ്പോൾ പൂട്ടി താക്കോൽ കൊണ്ട് പോവുകയും വേണം. ഇനി ഒരു രീതിക്കും ആ ശത്രുക്കളുടെ ഒരു ശല്യം നിങ്ങൾക്കുണ്ടാകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വൈദ്യൻ അവരെ അവിടെ നിന്ന് യാത്ര അയക്കുന്നത്. അതെല്ലാം അനുസരിച്ചുകൊണ്ട് മഹിയും കണ്ണനും അവിടെ നിന്നും യാത്രയാകുകയാണ്. പിന്നീട് കാണിക്കുന്നത് കരുണയുടെ കയ്യിലുള്ള കുറച്ച് ആഭരണങ്ങളുമായിട്ട് മഞ്ജുവിൻ്റെ റൂമിലെത്തുകയാണ് കരുണ. എന്നിട്ട് മഞ്ജുവിൻ്റെ മുമ്പിൽ ആഭരണങ്ങളെല്ലാം നിരത്തി വെക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ മഞ്ജുവിന് ആകെ അതിശയമാകുന്നുണ്ട്. മഞ്ജു ചോദിക്കുന്നുണ്ട്, ഇതാരുടെ സ്വർണ്ണമാണ്, ഇത് ഇതെവിടെ നിന്നാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ നിനക്ക് വേണ്ടി ഞാൻ തരുന്ന സ്വർണ്ണമാണെന്നൊക്കെ കരുണ പറയുന്നുണ്ട്. നീ ആരുടെയും മുന്നിൽ തല കുനിക്കരുത്, അയാളുടെ മുന്നിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് നിൻ്റെ കല്യാണത്തിന് നീ സുന്ദരിയായിട്ട് എല്ലാ ആഭരണങ്ങളും അണിഞ്ഞു നിൽക്കണം, അതിന് ഞാൻ നിനക്ക് തരുന്നൊരു സമ്മാനമാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് മഞ്ജുവിൻ്റെ കഴുത്തിൽ ഓരോരോ മാലകളെല്ലാം കരുണ അണിയിക്കുന്നുണ്ട്. മഞ്ജു ആണെങ്കിൽ വളരെ ആർത്തിയോടുകൂടി അതെല്ലാം എടുത്ത് അണിയാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് കമലേശ്വരത്തോട്ട് വരികയാണ് മഹിയും കണ്ണനും. അവരെ കാണുമ്പോൾ ദുർഗയും കരുണയും മഞ്ജുവുമെല്ലാം അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ദുർഗ ചോദിക്കുന്നുണ്ട്, എന്താണ് വല്ല മാറ്റവും ഉണ്ടോ കണ്ണാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് മാറ്റം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എന്നിട്ടും വീൽ ചെയറിൽ തന്നെയാണല്ലോ തിരിച്ചു വരവ്, എന്ത് മാറ്റമോ ഉള്ളതെന്നിങ്ങനെ കരുണ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ കണ്ണന് വളരെ ദേഷ്യമാവുന്നുണ്ട്. കണ്ണൻ കാലിൽ കിടക്കുന്ന ഷൂ എല്ലാം ഊരി കരുണയുടെ മുന്നിൽ കാലുകൾ അനപ്പിച്ച് കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ കരുണയ്ക്ക് വളരെ ദേഷ്യം തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണുമ്പോൾ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയാണെങ്കിൽ വളരെ അഭിമാനത്തോടു കൂടി മഹാലക്ഷ്മി നിൽക്കുകയാണ്. ആർക്കെന്ത് സംഭവിച്ചാലും ഇവൾക്ക് മാത്രം ഒരു കുലുക്കവും ഉണ്ടാകുന്നില്ലല്ലോ എന്നോർത്ത് കരുണയ്ക്ക് ദേഷ്യമാകുന്നുണ്ട്. എല്ലാ ഐശ്വര്യങ്ങളും എപ്പോഴും ഇവളുടെ കൂടെ മാത്രമാണല്ലോ ഉള്ളതെന്ന് ഓർക്കുമ്പോൾ കരുണയ്ക്ക് ദേഷ്യം അടക്കാനായില്ല. അങ്ങനെ ഇവരെല്ലാവരും മേഘനാഥനോടും പിന്നെ മുത്തശ്ശിയോടും പ്രതാപനോടുമെല്ലാം ഈ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നുണ്ട്. കണ്ണന് വളരെ മാറ്റങ്ങളുണ്ടായെന്നും കണ്ണൻ്റെ കാലുകൾ ചലിക്കാൻ തുടങ്ങിയെന്നുമുള്ള ദുഃഖവാർത്ത ഇവരെല്ലാവരെയും അറിയിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അവർക്കെല്ലാവർക്കും വളരെ ദേഷ്യവും നിരാശയും എല്ലാം തോന്നുകയാണ്. പിന്നെ ഇനിയുള്ള തുടർന്നുള്ള എപ്പിസോഡുകളിലെല്ലാം ഇവർ വീണ്ടും ഓരോ കാര്യങ്ങൾ ചെയ്ത് കണ്ണനെയും മഹിയും തളർത്താൻ ശ്രമിക്കും തോറും കണ്ണനും മഹിയും കൂടുതൽ ഊർജ്ജത്തോടുകൂടി ഉയർത്തെഴുന്നേറ്റ് വരിക തന്നെ ചെയ്യും. ഇനിയുള്ള നല്ലൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.